Welcome back to the Lost History Malayalam. ഞാൻ സബീഷ് സാവിത്രി നാരായണൻ. സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് angel numbers എന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മളതിൻ്റെ ഇൻട്രോ വീഡിയോ മുതൽ ഏകദേശം 0, 1, 2, 3, 4, 5, 6, 7, 8 വരെയുള്ള അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ വരുന്ന angel numbers കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത് 9, 9 എന്ന സംഖ്യയുമായി, അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ നമ്മുടെ മുമ്പിലേക്ക് angel numbers വന്നു കഴിഞ്ഞാൽ ലൈക്ക് 99, 999, 99 99 ഇങ്ങനെ പല angel numbers നമ്മുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിന്ന് അർത്ഥമാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അതിന് ഡീകോഡ് ചെയ്തെടുക്കണം, ഈ വക കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ എന്താണ് 9? പൂർണ്ണമാകാൻ പോകുന്നതിൻ്റെ അല്ലെങ്കിൽ പൂർത്തീകരണത്തിൻ്റെ ഒരു സംഖ്യയായിട്ടാണ് സാധാരണ 9-നെ കണക്കാക്കുന്നത്. That means end of a cycle, start a new journey. സാധാരണ നമ്മൾ എണ്ണി തുടങ്ങുന്നത് ഒന്നിലാണെങ്കിലും അത് അവസാനിക്കുന്നത് 9-ലാണ്. അതേപോലെ നമ്മുടെ ഡെയിലി ലൈഫ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മളെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ 9-ഉമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ടി വിയിലും സീരിയലിലും സിനിമയിലെല്ലാം കേട്ട് തഴമ്പിച്ചൊരു ഡയലോഗുണ്ട്. അതായത് നിന്നെ ഞാൻ 10 മാസം ചുമന്ന് ഗർഭം ചുമന്നാണ് പെറ്റത് അല്ലെങ്കിൽ പ്രസവിച്ചത് എന്നുള്ള രീതിയിലുള്ള നിറയെ ഡയലോഗ്സ് നിങ്ങളെല്ലാം കേട്ട് കാണും. ശരിക്കും അത് 10 മാസമല്ല വരുന്നത്, 9 മാസവും 9 ദിവസമാണ് ഇതിൻ്റെ യഥാർത്ഥ കണക്കെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആസ്ട്രോളജി അല്ലെങ്കിൽ ജ്യോതിഷമെല്ലാം എടുത്തു പോയി കഴിഞ്ഞാൽ അതിനകത്തുള്ള നവഗ്രഹങ്ങൾ, പിന്നെ നമ്മൾ നവരത്നം, അങ്ങനെ 9-ഉമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഓൾറെഡി.
സോ പറഞ്ഞു വരുന്നത് 9 എന്ന ആ ഒരു സംഖ്യ പ്രപഞ്ചം നിങ്ങളുടെ മുമ്പിലേക്ക് കൂടെ കൂടെ എത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിലവിൽ ഉള്ളതിൽ നിന്ന് മാറി പുതിയ ഒരു തലത്തിലേക്ക്, ഇല്ലെങ്കിൽ പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കാൻ പോകുന്നു, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം എത്താറായി എന്നുള്ള രീതിയിലുള്ള ഒരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു 9നെ കണക്കിലെടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു 9ൻ്റെ കാര്യം നമുക്കെല്ലാവരെയും നമ്മളെ ഗുണനപ്പട്ടിക എടുത്ത് പോയി കഴിഞ്ഞാൽ 9 എന്തുകൊണ്ട് സ്പെഷ്യൽ ആവുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 1 മുതൽ 9 വരെയുള്ള ഏത് സംഖ്യയുടെ ഗുണനപ്പട്ടിക എടുത്ത് പോയി കഴിഞ്ഞാലും അതിൽ 9ൻ്റെ എടുത്ത് പോയി കഴിഞ്ഞാൽ 9 9, 9 18, 27 അങ്ങനെ അങ്ങോട്ട് പോകും. ആ പോകുന്നത് നിങ്ങളൊന്ന് പരസ്പരം കൂട്ടി നോക്കി കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങൾക്ക് കൂട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നതും 9 ആയിരിക്കും. എൻഡ്ലെസ്, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ 9 ഒരു സ്പെഷ്യൽ നമ്പറാണ്. സോ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നമ്പർ, ഒരു സംഖ്യ, ഒരു എനർജി നിങ്ങളുടെ മുമ്പിലേക്ക് പ്രപഞ്ചം എത്തിച്ചേരുമ്പോൾ നിങ്ങളത് കാണാതെ പോകരുത് എന്നുള്ളതാണ്. കാരണം നമ്മളിതിൻ്റെ ഇൻട്രോ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ വക കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ നടക്കുന്ന അല്ലെങ്കിൽ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മളാരും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ 9 എന്ന സംഖ്യ തുടർച്ചയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഇങ്ങനെ ചില അർത്ഥങ്ങൾ കൂടി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മൈൻഡിൽ വെച്ചാൽ മതി. 99, ഈ 99 എന്ന് പറഞ്ഞ സംഖ്യ സ്ഥിരമായി അല്ലെങ്കിൽ കൂടെ കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. ഞാൻ ഈ കൂടെ കൂടെ സ്ഥിരമായി എന്നെല്ലാം പറയുമ്പോൾ ആദ്യമായിട്ട് ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അതായത് ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങളൊരു ഷോപ്പിംഗ് മാളിൽ പോയിട്ട് അവിടുത്തെ ബില്ല് പേ ചെയ്യാൻ നിൽക്കുമ്പോൾ അവിടുത്തെ ബില്ല് വന്നത് ചിലപ്പോൾ 99 രൂപയായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ബില്ല് പേ ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഷോപ്പിൻ്റെ നമ്പർ അവിടെ കാണുന്നതിൻ്റെ ലാസ്റ്റ് 2 ഡിജിറ്റ് ചിലപ്പോൾ 99 ആയിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങളൊരു വണ്ടിക്ക് കൈ കാട്ടുമ്പോൾ ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ചിലപ്പോൾ 99 ആയിരിക്കും. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരുപാട് ഈ 99 അല്ലെങ്കിൽ ഈ 9 സീരീസ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ആ ഒരു സാഹചര്യത്തിനാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് ഈ 99 എന്നുള്ളത് നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ ഇത്ര സമയത്ത് ശരിക്കും നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരുപാട് പുതിയ അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പീരീഡിലാണ് ഈ 99 എന്ന് പറയുന്ന സംഖ്യ സ്ഥിരമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണാൻ സാധ്യതയുള്ളത്. അപ്പോൾ ആ വരുന്ന അവസരങ്ങൾ നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ നെവർ മൈൻഡാക്കി വിട്ട് കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും ഞാൻ പറയുന്നത്, 99 എന്ന angel numbers നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ അവസരങ്ങളെ നിങ്ങളെ കാണാതെ അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിച്ച് അതിനെ ഒഴിവാക്കരുത്.
999. 999 ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 999 സ്ഥിരമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ആർജിച്ചെടുത്ത ആ ഒരു അറിവ് വെച്ചിട്ട് നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒരു സൈനായിട്ട് വേണം ഈ 999 എന്നുള്ള നമ്പറിനെ നിങ്ങൾ കണക്കിലെടുക്കാൻ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പലതരം റോ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളൊരു ഫിനിഷ്ഡ് ഗുഡ് അല്ലെങ്കിൽ ഒരു എൻഡ് പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രൊഡക്റ്റിൻ്റെ രൂപമോ ഭാവമോ സ്വഭാവമോ ആയിരിക്കില്ല ഫിനിഷ്ഡ് ഗുഡ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിന്. അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും കാലം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നേടിയെടുത്ത അറിവും ആ ഒരു എക്സ്പീരിയൻസും വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു, അതായത് വേറെ നെക്സ്റ്റ് ലെവലിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ടൈമായി എന്ന് നിങ്ങളുടെ angels നിങ്ങളോട് പറയുന്ന ആ ഒരു സംഭവമായിട്ട് വേണം ഈ 99 + 9 മീൻസ് 999 നിങ്ങൾ കണക്കെടുക്കുക. അപ്പോൾ 999 കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയങ്ങളിൽ ആരെല്ലാമാണ് കാണുന്നത്, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അവരുടെ മുമ്പിലേക്ക് വരുന്ന പുതിയ അവസരങ്ങൾ, പുതിയ വാതിലുകൾ, ഇതൊന്നും നിങ്ങൾ കാണാതെ പോകരുത് എന്നുകൂടി ഞാൻ നിങ്ങളെ ഇപ്പോൾ ഓർമ്മിപ്പിക്കാം. അടുത്തത് വരുന്ന 9999, 4 ഒമ്പതുകൾ വളരെ പവർഫുള്ളായിട്ടുള്ള നമ്പറാണ്. സാധാരണ ഇത് കണ്ടു കിട്ടാൻ അല്ലെങ്കിൽ കാണുന്നവർ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പോസിറ്റീവായിട്ടുള്ള വലിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണിത്. അപ്പോൾ ഈ 9999 എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നതുല്യമായ ആ ഒരു മാറ്റത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്ന പ്രപഞ്ചത്തിന് നന്ദി നേർന്നുകൊണ്ട് ഇരിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത്. അപ്പോൾ 9999 എന്നുള്ള സംഖ്യ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓർത്തോ, നിങ്ങളെ കാത്തിരിക്കുന്നത് ഹെവി ചേഞ്ച്, അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു പുതിയ മാറ്റമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും 9 സീരീസിലെ എല്ലാ പാർട്ടും നമ്മൾ ഓൾറെഡി കവർ ചെയ്ത് കഴിഞ്ഞു. 9, 99, 999, 9999. അപ്പോൾ എന്താണ് ഈ ഒരു 9 സീരീസിൽ അല്ലെങ്കിൽ 9 എന്ന ഒരു സംഖ്യ വെച്ചിട്ട് നിങ്ങളുടെ angels നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളത് ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി സ്ഥിരമായിട്ട് ഇത്തരം നമ്പേഴ്സ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് മൈൻഡിലുണ്ടായിക്കോട്ടെ. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ള ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഒരു ചാനൽ എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ മാത്രമേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, ഇത്തരം വീഡിയോസ് കാണുകയുള്ളൂ.
മറ്റ് വീഡിയോസ് പോലെ അല്ലെങ്കിൽ കുക്കിംഗ് അല്ലെങ്കിൽ ട്രാവലിംഗ് എല്ലാവർക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടത്തും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം ആരെല്ലാം ഇത്തരം കണ്ടൻസ് ഇഷ്ടപ്പെടുന്നുണ്ട്, അവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇനി അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിതുപോലെ ഷെയർ ചെയ്ത് പോകാനുള്ളതാണ്. സോ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയും ബൈ.